നമസ്കാരം. ഈ രാമായണ മാസത്തിൽ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. രാമായണ മാസം നമുക്ക് പിതൃതർപ്പണത്തിന്റെ, കർക്കടക വാവു ബലിയുടെ മാസം കൂടിയാണ്. രാമായണവും ബലിതർപ്പണവും തമ്മിൽ എന്താണ് ബന്ധം? ബലിതർപ്പണത്തെക്കുറിച്ച് രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ടോ? ഈ പിതൃസ്മരണ വേളയിൽ രാമായണ മാസത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ക്ഷേത്രങ്ങളിൽ ഭക്തിയോടെയും വ്രതശുദ്ധിയോടെയും വായിക്കുന്ന രാമായണം മരണവീടുകളിൽ പാരായണം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആത്മാവിന്റെ മോക്ഷത്തിനാണ് ഈ പാരായണം എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും മനുഷ്യജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചും മരണത്തിന്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ രാമായണം വിവരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരാളിന്റെ മരണത്തിൽ ദുഃഖിക്കുന്ന ബന്ധുക്കൾക്കും അല്പം ആശ്വാസം പകരും എന്നതിൽ തർക്കമില്ല. അങ്ങനെ രാമായണം ജീവിതത്തിലും മരണത്തിലും സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം പാരായണം ചെയ്യപ്പെടുന്ന ഒരു കൃതിയായി മാറുന്നു. രാമായണത്തിൽ ബലിതർപ്പണത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? ഉണ്ട്. ദശരഥൻ മരിക്കുന്നതറിയുന്ന ശ്രീരാമൻ ആദ്യം തളർന്നു വീഴുന്നു. എന്നാൽ പിന്നീട് ബലിതർപ്പണം നടത്തുന്നതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. മന്ദാകിനിയിലിറങ്ങിക്കുളിച്ചവർ മന്ദേതരം ഉദകക്രിയയും ചെയ്താർ. പിണ്ഡം അതു സകുതേം ഖുതി സൽഫലം പിണ്യാക നിർമ്മിതാന്നം കൊണ്ടുവച്ചിതു. യാതൊരന്നം താൻ ഭുജിക്കുന്നതും അത് സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതിഖേദേന പിണ്ഡദാനാനന്തരം തഥാ. ഒപ്പം യുദ്ധകാണ്ഡത്തിൽ രാവണനെ നിഗ്രഹിച്ച ശ്രീരാമൻ വിഭീഷണനോട് ബലിയർപ്പിക്കാൻ പറയുന്നു. ആദ്യം വിസമ്മതിക്കുന്ന വിഭീഷണനെ ബലിതർപ്പണത്തിന്റെ പ്രാധാന്യം ശ്രീരാമൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. സദ്ഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിനേതുമകപ്പെടാ. ഇങ്ങനെ പോകുന്നു ആ ഭാഗം. മരണപ്പെട്ട ആളിനോട് നമുക്ക് ശത്രുത പാടില്ല. തന്റെ പിതാവിനെങ്ങനെയാണോ ബലിതർപ്പണം ചെയ്തത് അതുപോലെ തന്നെ രാവണനും ബലികർമ്മങ്ങൾ ചെയ്യാൻ രാമൻ ആവശ്യപ്പെടുന്നു. വീടുകളും ക്ഷേത്രങ്ങളും നദീതീരങ്ങളും കടൽത്തീരങ്ങളും മാത്രമല്ല, ഇന്ന് ജലത്തിന്റെ സാമീപ്യമുള്ള എവിടെയും ബലിക്കടവുകൾ രൂപം കൊള്ളുകയാണ്. ഓരോ കർക്കിടക വാവിനും ഇവിടെ തിരക്കും വർദ്ധിക്കുന്നു. ഗരുഡപുരാണത്തിൽ ധാരാളം നരകങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. എന്നാൽ നമ്മളെ പുത്രൻ പുത്രി എന്ന് വിളിക്കപ്പെടാൻ കാരണം ഒരു നരകമാണ് എന്നറിയാമോ? അതെ, പുംനരകം അഥവാ പുന്നാക നരകം എന്നൊരു നരകമുണ്ടെന്നും ദേഹം വേർപെട്ട ദേഹി അല്ലെങ്കിൽ ആത്മാവ് പുംനരകത്തിലെത്തുമ്പോൾ അവിടെ നിന്നും അതിനെ ത്രാണനം ചെയ്യിക്കാൻ, അതായത് രക്ഷിച്ച് ഉയർത്താൻ വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണോ അവരാണ് പുത്രർ. പുംനരകത്തിൽ നിന്നും പിതൃക്കളെ ത്രാണനം ചെയ്യിക്കുന്നവൻ പുത്രനെന്നും പുത്രി എന്നും അറിയപ്പെടുന്നു.
ഒരാൾ മരിച്ചതിന് ശേഷം അയാൾക്ക് വേണ്ടി ചെയ്യുന്ന ക്രിയകളെ ശേഷക്രിയ എന്നും മരിച്ച ആളിൻ്റെ ശേഷിക്കുന്ന ബന്ധുക്കൾ ചെയ്യുന്ന ക്രിയയ്ക്ക് ശേഷക്രിയ എന്നും പറയാം. എന്നാൽ വളരെ കൗതുകമുണർത്തുന്ന മറ്റൊരു അർത്ഥം കൂടി ഈ ശേഷക്രിയയ്ക്ക് ഉണ്ട്. അതായത് പുംനരകത്തിനും ശേഷക്രിയയ്ക്കും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതിനെ ആസ്പദമാക്കി ശേഷക്രിയയുടെ അർത്ഥം ചിന്തിക്കുന്നത് രസകരമാണ്. അതായത് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും കർമ്മങ്ങൾ ശേഷിപ്പിച്ചിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ അയാൾ പുംനരകത്തിലെത്തും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരാൾ മരണപ്പെടുമ്പോൾ അയാളുടെ ധനം, വീട്, ഭൂസ്വത്ത് എന്നിവയുടെ എല്ലാം അവകാശം മക്കൾക്കാണ്. അതുപോലെ അയാൾ വരുത്തിവച്ച കടം, കടം കൊണ്ട ഭൂമി, ചെയ്തു തീർക്കേണ്ട മറ്റ് കാര്യങ്ങൾ, ഇതും മക്കൾ ഏറ്റെടുക്കണം. അങ്ങനെ ആ വ്യക്തി ഇവിടെ ശേഷിപ്പിച്ച ക്രിയകൾ ശരിയായി ചെയ്തു തീർക്കേണ്ടവരാണ് പുത്രനും പുത്രിയും. ഒരു വർഷത്തിനുള്ളിൽ ആ ബാധ്യതകൾ തീർക്കണം. അതായത് ആണ്ടുബലിക്ക് മുമ്പ് മരിച്ച ആൾ എന്തെങ്കിലും ബാധ്യത ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മക്കൾ അത് തീർക്കണം എന്നർത്ഥം. എത്ര നല്ല ആശയം! പക്ഷെ ഇന്ന് നമ്മൾ ഒരാൾ മരണപ്പെട്ടാൽ ജീവിച്ചിരിക്കുന്നവർക്ക് ദോഷം വരാതെയുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള തിടുക്കത്തിലാണ്. കരിനാളും പ്രേതബാധയും എല്ലാം നമ്മളെ ഭയപ്പെടുത്തുന്നു. ലക്ഷങ്ങൾ മുടക്കി അതിന് പരിഹാരം കണ്ട് നാം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും രക്ഷിക്കുന്നു. നമ്മുടെ പിതാവിന് ജീവിച്ചിരുന്നപ്പോൾ 10,000 രൂപ കടം നൽകിയവരെ ചുരുക്കം പേരെങ്കിലും മനഃപൂർവ്വം മറക്കുന്നു. കഥയും വിശ്വാസവും എന്തായാലും നമ്മൾ കർക്കിടക മാസത്തിൽ, രാമായണ മാസത്തിൽ പിതൃക്കൾക്കായി ഒരു ദിവസം മാറ്റിവെക്കുന്നു എന്നത് നല്ല കാര്യം. നമ്മളെ അന്നമൂട്ടി വളർത്തിയവർക്ക് അവർ മരിച്ചുപോയാലും ഓർമ്മകളിൽ നമ്മൾ അന്നം സമർപ്പിക്കുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ സമഭാവനയോടെ എല്ലാവരും ഒരുപോലെ ഒരിടത്ത് ചെയ്യുന്ന പിതൃസ്മരണ. വിശ്വാസം എന്നതിനപ്പുറം ഇത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാകുന്നു.
ഏതായാലും മറ്റൊരു രാമായണ വിശേഷവുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.